ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. നാളെ ഏതൊക്കെ ജില്ലകളിൽ അതുപോലെ തന്നെ ആർക്കൊക്കെ അവധിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന KSU വിദ്യാഭ്യാസ ബന്ദിന്റെ ആ ഒരു അറിയിപ്പ് ഇട്ടപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയാണ് ഈ വീഡിയോയിൽ ബോധിപ്പിക്കുന്നത്. ഒന്ന്, കേരളത്തിൽ ആകമാനം, അതായത് ഏതെങ്കിലും ഒരു ജില്ല മാത്രമല്ല, കേരളത്തിൽ മുഴുവനായിട്ട്, കേരള സംസ്ഥാനത്തിൽ മുഴുവനുമായിട്ടാണ് ഇപ്പോൾ KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഈ സെക്രട്ടേറിയറ്റിലുണ്ടായ പോലീസ് അതിക്രമണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ എതിരായിട്ട് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇത് പ്രധാനമായും ആരെ ബാധിക്കും? റീജിയൻ എന്ന് പറയുന്നത് ഓൾ കേരളയാണ്. ഇനി ആരെയൊക്കെ ബാധിക്കും എന്ന് വെച്ചാൽ ഈ CBSE school, അതുപോലെ തന്നെ 1 മുതൽ 4 വരെയുള്ള സ്കൂള്, ഇപ്പോൾ ചില UP സ്കൂളുകളൊക്കെ ഓൾറെഡി ചില തീരുമാനങ്ങൾ അവരുടെ PTA മീറ്റിങ്ങും പൊതുയോഗങ്ങളൊക്കെ നടത്തി സ്ട്രൈക്കുകൾ വന്നാൽ സ്കൂളുകൾ വിടില്ല എന്ന് പറഞ്ഞ് തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇതിനു മുമ്പ് ഇത്തരത്തിൽ സമരങ്ങൾ ഉണ്ടായപ്പോൾ നിങ്ങളുടെ സ്കൂളുകൾ വിട്ട കാറ്റഗറിയിലാണോ എന്ന് നിങ്ങൾ നോക്കുക. അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇത്തവണയും അത് വിടാനുള്ള, അതായത് ലീവ് തരാനുള്ള, സ്കൂളുകളിൽ പോയിട്ട് സാധാരണ സ്ട്രൈക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച് നിങ്ങളെല്ലാം തിരിച്ചയക്കുന്നത്. അപ്പോൾ അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന്. ഇനി പ്രൈവറ്റ് സ്കൂളുകളിലൊന്നും സാധാരണ സ്ട്രൈക്കുകൾ അഫക്റ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് ആ ഒരു ഡൗട്ട് വേണ്ട. ഇത് പ്രധാനമായിട്ടും സ്കൂളുകളിൽ തന്നെ +1 +2 ഹയർ സെക്കൻഡറി മേഖലയിൽ കുറച്ചുകൂടി വിദ്യാർത്ഥി സംഘടനകൾ ആക്റ്റീവായിട്ടുള്ള സ്കൂളുകളിൽ അവധിക്കുള്ള പൂർണ്ണമായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വരുന്നത് കോളേജുകളിലാണ്. കോളേജുകളിലും ഈ പറയുന്ന പോലെ SFI ആയിക്കോട്ടെ KSU ആയിക്കോട്ടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരുപാട് ക്യാമ്പസുകളുണ്ട്. അവിടെയും ഇത്തരത്തിലുള്ള സ്ട്രൈക്കുകൾ പൂർണ്ണമായിട്ട് കോളേജ് വിദ്യാർത്ഥികളെ ബാധിക്കും. ഇപ്പോൾ +2 കഴിഞ്ഞ് ഡിഗ്രി അഡ്മിഷനൊക്കെ തുടങ്ങി പ്രധാനപ്പെട്ട രാഷ്ട്രീയ ക്യാമ്പസുകളിലേക്ക്, പൊളിറ്റിക്കൽ ക്യാമ്പസൊക്കെ, പാർട്ടികളൊക്കെ ആക്റ്റീവായിട്ടുള്ള ക്യാമ്പസുകളിലേക്കാണ് നിങ്ങൾ ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളേക്കും ഈ അവധി ബാധകമായിരിക്കും. നാളെ ക്ലാസ്സുകൾ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇനി സ്കൂളിലും ഇതാണ് പറയാനുള്ളത്. ഇതിനു മുമ്പ് സമരങ്ങൾ നടത്തിയപ്പോൾ വിട്ട സ്കൂളുകളാണെങ്കിൽ ഇത്തവണയും അവധിയുണ്ട്. ചെറിയ ക്ലാസ്സുകാരെ ബാധിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇത് വിദ്യാഭ്യാസ ബന്ദാണ്, അവധിയല്ല. അതുകൊണ്ട് കമ്പൽസറി അല്ല. ഓരോ സ്കൂളിന്റെ സ്വഭാവം അനുസരിച്ച് അവിടെ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ അനുസരിച്ചാണ് നിങ്ങൾക്ക് ഈ ലീവ് എന്ന് പറയുന്ന ഒരു സാധനം, ഈ ഒരു പഠിപ്പ് മുടക്കൽ അഫക്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കുക. മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിർത്തുന്നു.